കുഞ്ഞിന്റെ ജീവൻ പോയി കഴിഞ്ഞിട്ട് സുരക്ഷാ വീഴ്ചയല്ലാന്ന് ഉത്തരവാദിത്തപ്പെട്ട അങ്ങേ പോലെ ഒരാൾ വന്നിരുന്ന് പറയുന്നത് എങ്ങനെയാണ്?
എവിടെ അല്ല ആ എവിടെങ്കിലും വീഴ്ചയോ പോരായ്മയോ ഉണ്ടെങ്കിൽ പുനഃപരിശോധിക്കും, ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കും.
അല്ല, പോയ കുഞ്ഞിന്റെ ജീവൻ തിരിച്ചു കിട്ടുമോ ഇനി പുനഃപരിശോധിച്ചു കഴിഞ്ഞാൽ?
അല്ല, ഒരു ജീവൻ നഷ്ടപ്പെട്ടു പോയി. ഇനി കേരളത്തിൽ യെസ് യെസ് അങ്ങ് അങ്ങ് ചെയ്തോ, പറ ചോദിച്ചോ.
അല്ല, എന്റെ ചോദ്യം അതല്ല. അങ്ങ് അങ്ങ് എന്തിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാ വീഴ്ചയില്ലെന്ന് പറഞ്ഞു? അല്ല, അങ്ങ് മറുപടി തരും.
ഇവിടെ സുരക്ഷാ വീഴ്ച ഒന്നുമില്ല. ഉണ്ടെങ്കിൽ ആ സുരക്ഷാ കമ്മിറ്റിയിലാണ് എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു റിപ്പോർട്ടിങ് ഇതേവരെ വന്നിട്ടില്ല.
അല്ല, എന്റെ ചോദ്യം അതല്ല. സുരക്ഷാ വീഴ്ചയില്ല എന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ആളുകൾ തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ എന്നുള്ള നിലയ്ക്ക് അങ്ങ് പറഞ്ഞത്?
ആ സുരക്ഷാ വീഴ്ചയില്ലെന്ന റിപ്പോർട്ട് യഥാർത്ഥത്തിൽ കെ എസ് ഇ ബിക്കാരാണല്ലോ ആ റിപ്പോർട്ട് എച്ച് എമ്മിന് കൊടുക്കേണ്ടത്.
അത് ആരാണ് കെ എസ് ഇ ബി അറിയിക്കേണ്ടത്?
കെ എസ് ഇ ബി അറിയിച്ച അന്നത്തെ ആ മീറ്റിങ്ങിൽ അവരുൾപ്പെടെ ഉണ്ടായിരുന്നല്ലോ, എ ഇ അടക്കമുള്ളവർ ഉണ്ടായിരുന്നു.
അവരെ ഇതുവരെ അറിയിച്ചിട്ടില്ല.
സ്കൂളിന് ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ല. സ്കൂളിൻ്റെ പ്രിക്കോഷൻസ് അനുസരിച്ച് അവർ അധ്യയനം നടത്തുകയില്ലേ? ആ ലൈൻ ഇങ്ങനെ ഇത്ര താണ് കിടന്നെന്ന് ഇപ്പോഴീ ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോഴാണ് അറിയുന്നത്. ഇപ്പോൾ ഇന്ന് രാവിലെ ഒരു ഒൻപതേ കാലിനകത്താണ് ഈ അതിദാരുണമായ സംഭവം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ തന്നെ ഞാൻ തിരുവനന്തപുരത്ത് നിയമസഭയുടെ ഒരു മീറ്റിങ്ങിന് പോകാനായിട്ട് റെഡിയായി നിൽക്കുമ്പോഴാണ് എൻ്റെ പി എ ഈ വിവരം വിളിച്ചു പറയുന്നു. അങ്ങനെ പലരും എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ തന്നെ സ്കൂൾ അധികൃതരുമായിട്ടും പോലീസും എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ടു. ഇവിടുന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ മിഥുനെ എത്തിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അവിടെ ചെല്ലുന്നത് വരെ ജീവനുണ്ടായിരുന്നു. അവിടെ ചെന്നതിന് ശേഷമാണ് നമ്മൾ ഇവിടെ തന്നെ ഫസ്റ്റ് പ്രിക്കോഷൻസ് എല്ലാം ആ കുട്ടിക്ക് കൊടുക്കുകയുണ്ടായി. എന്തെല്ലാം സഹായം കൊടുക്കാൻ കഴിയുമോ അതെല്ലാം, ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഏതെല്ലാം തന്ത്രങ്ങൾ ഉപയോഗിക്കാൻ കഴിയുമോ അത് മെഡിക്കൽ സംഘവും എല്ലാവരും ഉപയോഗിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ ആ പയ്യൻ നമുക്ക് നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അതുമാത്രമല്ല, ജൂലൈ രണ്ടാം തീയതി സ്കൂൾ സുരക്ഷാ കമ്മിറ്റി ഇവിടെ ചേർന്നു. അതിൽ സ്കൂൾ പി ടി എ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ എച്ച് എം ഉണ്ടായിരുന്നു. ആ കമ്മിറ്റിയിൽ അടങ്ങുന്ന K S E B A E അടക്കം മാനേജ്മെൻറ്റ് അടക്കമുള്ളവർ ആ മീറ്റിങ്ങിൽ പങ്കെടുത്തു. അപ്പോൾ സുരക്ഷാ വീഴ്ചയുണ്ടെന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ കമ്മിറ്റിയിലാണ് സാധാരണ റിപ്പോർട്ട് ചെയ്യാറുള്ളത്. ആ കമ്മിറ്റിയിൽ ആരും റിപ്പോർട്ട് ചെയ്തില്ലെന്നാണ് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് മാത്രമല്ല, ഞാൻ അഞ്ച് തൊട്ട് പത്ത് വരെ പഠിച്ച ഒരു കലാലയമാണിത്. വളരെ പഴക്കം ചെന്ന ഒരു സ്കൂളാണ്. മാനേജ്മെൻറ്റിൻ്റെ അധീനതയിൽ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു സ്കൂളാണ്. വളരെ ഭംഗിയായി നൂറ് ശതമാനം എത്രയോ വർഷക്കാലമായി നൂറ് ശതമാനം വിജയം കൈവരിക്കുന്ന ഒരു സ്കൂളാണിത്. നല്ലപ്പോഴാണ് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് എൻ്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ ഈ ഇരിക്കുന്നവരുടെ എല്ലാം ജീവിതത്തിൽ നല്ലപ്പോഴാണ് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുള്ളത്. ഇൻസിഡൻറ്റ് അറിഞ്ഞ ഉടനെ തന്നെ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ ഈ വിവരം അറിയിച്ചു. kerala Kollam ജില്ലയുടെ ചുമതലയുള്ള ശ്രീ കെ എൻ ബാലഗോപാൽ ധനകാര്യ വകുപ്പ് മന്ത്രിയെ ഞങ്ങൾ വിളിച്ച് വിവരം അറിയിച്ചു. ഞാൻ ഉടനെ തന്നെ എൻ്റെ കമ്മിറ്റിയിൽ പോലും പങ്കെടുക്കാതെ തന്നെ ഞാൻ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ എത്തി. അതിനുശേഷമാണ് ബോഡിയായിട്ട് ഇവരെല്ലാവരും വന്നിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. അപ്പോൾ തന്നെ വിദ്യാഭ്യാസ മന്ത്രിയും ധനകാര്യമന്ത്രിയും ഡി പി ഐ അടക്കമുള്ള ഉന്നത ജില്ലാ കളക്ടർ അടക്കമുള്ളവർ അവിടെ എത്തിയിരുന്നു. പൊതുദർശനത്തിന് അവിടെ അല്പനിമിഷം കാണുന്നതിന് വേണ്ടി കുറച്ച് ആൾക്കാർ അവിടെ എത്തിയിരുന്നു. അത് കാണുന്നതിന് വേണ്ടിയുള്ള അവസരം ഒരുക്കി. ഇപ്പോൾ ഞങ്ങൾ തന്നെ ആംബുലൻസിൽ ബോഡി കയറ്റി ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ വെച്ചിരിക്കുകയാണ്. അടക്ക സമയം തീരുമാനിക്കാൻ കഴിയാതിരുന്നത് ഈ മിഥുൻ്റെ മാതാവ് ശ്രീ പിന്നെ ശ്രീമതി മഞ്ജു, അവർ കുവൈറ്റിലൊരു വീട്ടിൽ വീട്ടുജോലിക്കായിട്ട് പോയതാണ്. അപ്പോൾ ആ വീട്ടുടമയും സംഘം തുർക്കി എന്ന് പറയുന്ന രാജ്യത്ത് രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് പോയി. ഇന്നലെ രാത്രിയിൽ അവർ ഭർത്താവിനെ വിളിച്ചിരുന്നു. പക്ഷേ ഇന്ന് രാവിലെയാണ് സംഭവം അറിഞ്ഞത്. അതിനുശേഷം ഇന്നേവരെ ഞങ്ങളടക്കം ബന്ധപ്പെട്ടു. അവരെ ഫോണിൽ കൂടെ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. അപ്പോൾ തുർക്കിയിൽ നിന്ന് എന്തെങ്കിലും ഇൻറ്റിമേഷൻ അവർ ചിലപ്പോൾ രാത്രി വിളിച്ചാൽ മറ്റ് ചടങ്ങുകൾ എന്നാണ് തീരുമാനിക്കുന്നത് തീരുമാനിക്കും. മറ്റു പ്രധാനപ്പെട്ട ഒരു സംഭവം, ഈ സംഭവം അറിഞ്ഞ ഉടനെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡി പി ഐയെ ചുമതലപ്പെടുത്തി ഫസ്റ്റ് എൻക്വയറി അന്വേഷിച്ചിട്ട് എന്താണ് അവിടെ നടന്നത് അതിൻ്റെ റിപ്പോർട്ട് നടത്തണമെന്ന് പറഞ്ഞു. ഡി പി ഐ നമ്മളെ Kollam D D D ഡിയെ ചുമതലപ്പെടുത്തി. ഡി ഡി രാവിലെ ഇവിടെ വന്നു, സംഭവ സ്ഥലം സന്ദർശിച്ചു, എല്ലാ മേഖലകളും കണ്ടിട്ട് ഒരു ഫസ്റ്റ് റിപ്പോർട്ട് ഡി പി ഐക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും കൊടുത്തിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഒരു ഫുൾ പിക്ചർ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് ഗവൺമെൻറ്റിൽ സബ്മിറ്റ് ചെയ്യും. ഗവൺമെൻറ് ഇതിനിടയ്ക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു. മെഡിക്കൽ കോളേജിലടക്കം എല്ലാ സൗകര്യം ഞങ്ങളൊക്കെ, ഞാൻ മെഡിക്കൽ കോളേജിൽ വിളിക്കുന്നതിന് മുമ്പ് തന്നെ മന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിളിച്ചു, ധനകാര്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിളിച്ചു, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിളിച്ചു. അങ്ങനെ ബന്ധപ്പെടാൻ കഴിയുന്നവരെല്ലാം ഇതിനുവേണ്ടി ബന്ധപ്പെടുക. ഈ ഇരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ലീഡേഴ്സ്, ജനപ്രതിനിധികളെല്ലാം അതിനുവേണ്ടി നിന്നതാണ്. എന്ത എന്തെങ്കിലും നമുക്ക് ഒരു വീഴ്ചയും ഉണ്ടാകരുത് ഈ ഇതിൻ്റെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഫാസ്റ്റായിട്ട് ഇൻക്വസ്റ്റ് നടത്തി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്തു. ഇപ്പോൾ ശാസ്താംകോട്ട ആശുപത്രിയിൽ വെച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ ശവദാഹ ചടങ്ങ് നടത്താൻ കഴിയുമെന്നാണ് ഒരു പ്രതീക്ഷ. ഇവിടെ സുരക്ഷാ വീഴ്ച ഒന്നുമില്ല. ഉണ്ടെങ്കിൽ ആ സുരക്ഷാ കമ്മിറ്റിയിലാണ് എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു റിപ്പോർട്ടിങ് ഇതേവരെ വന്നിട്ടില്ല. ഈ സ്കൂളിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു മൂന്ന് നാല് വീട്ടുകാർ നേരത്തെ താമസിച്ചിരുന്നു വർഷങ്ങൾക്ക് മുമ്പേ. ആ വീട്ടിലോട്ട് ഹൗസ് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയാണ് ഈ ലൈൻ പോയത്. അങ്ങനെയാണ് സംഭവം. എത്രമാത്രം താഴ്ചയിലായിരുന്നു എന്ന് ഇപ്പോഴാണ് ഞങ്ങൾക്കെല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാനിവിടെ ഒന്ന് രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഒരു പ്രോഗ്രാമിന് വന്നിരുന്നു. അപ്പോൾ ഗ്രൗണ്ട് ഞങ്ങൾ സന്ദർശിക്കുന്നില്ല. ഈ വലിയ ഉയരത്തിലാണ് ഈ സ്കൂൾ നിൽക്കുന്നത്, മതിൽ നിൽക്കുന്നത്. എന്നിട്ട് ചെരുപ്പ് എടുക്കാൻ വേണ്ടിയാണ് കുട്ടി അപ്പുറത്ത് പോയതെന്നാണ് ഫസ്റ്റ് റിപ്പോർട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് ഈ ദാരുണമായ അന്ത്യം. ഈ കുട്ടി ലൈനിൽ കയറി പിടിച്ചെന്നാണ് റിപ്പോർട്ട്, ഫസ്റ്റ് റിപ്പോർട്ട് വന്നത്. അങ്ങനെയാണ് ഈ മരണം നടന്നത്. ത്രീ ഫേസ് ലൈനായിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്.
ഞങ്ങൾക്കെല്ലാവർക്കും അക്കാര്യത്തിൽ ദുഃഖമുണ്ട്. എല്ലാവരും വലിയ വിഷമത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ചടങ്ങിലെല്ലാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
എം എൽ എ, സുരക്ഷാ വീഴ്ച ഇല്ലെന്ന് എങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയും? കാര്യം വർഷം ഒരു സ്കൂൾ അധ്യയന വർഷം തുടങ്ങുമ്പോൾ എച്ച് എമ്മിന് കൊടുക്കുന്ന ഒരു പെർഫോമ ഉണ്ട്, ആ ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ട്. അതിനകത്ത് ഇരുപത്തിയാറാമത്തെ ചോദ്യമായിട്ട് കൃത്യമായിട്ട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. സ്കൂളിന് മുകളിലൂടെ കുട്ടികൾക്ക് അപകടമുണ്ടാക്കുന്ന രീതിയിൽ വൈദ്യുതി ലൈനോ സ്റ്റേ ലൈനോ കടന്നു പോയിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിനപ്പോ എന്ത് മറുപടിയാണ് കൊടുത്തത്? ഒരു കുഞ്ഞിന്റെ ജീവൻ പോയിട്ട് സുരക്ഷാ വീഴ്ചയില്ലെന്ന് വെറുതെ അങ്ങ് പറഞ്ഞാൽ മതിയോ? അത് എം എൽ എ കണ്ടതല്ലേ അതെങ്ങനെയാണ് ആ വൈദ്യുതി കമ്പിയിൽ കിടക്കുന്നത് എന്നുള്ളത്?
അല്ല, അതിനകത്ത് ഈ കമ്മിറ്റിക്കാണല്ലോ അതിൻ്റെ ഒരു റിപ്പോർട്ടിങ് ചെയ്യാൻ കഴിയുന്നത്.
ഇതങ്ങനെയല്ല, എച്ച് എം കൊടുക്കുന്ന ഒരു ഇതുണ്ട്, പെർഫോ ചെക്ക് ലിസ്റ്റിൽ ഇരുപത്തിയാറാമത്തെ ചോദ്യമായിട്ട് കൃത്യമായിട്ടുണ്ട്.
അറി അറിയാം അറിയാം ആ
അതിനകത്ത് ആ ചോദ്യം വേണമെങ്കിൽ ഞാൻ പൂർണ്ണമായിട്ട് അങ്ങേക്ക് വേണ്ടി വായിച്ചു തരാം. അപ്പൊ അതിനെന്ത് മറുപടിയാണ് കൊടുത്തത്? പിന്നെ എങ്ങനെ സുരക്ഷാ വീഴ്ചയില്ലെന്ന് പറയാനായിട്ട് സാധിക്കും? ഒരു പതിമൂന്ന് വയസ്സുകാരന്റെ ജീവൻ പോയിട്ട് സുരക്ഷാ വീഴ്ചയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു മൂന്ന് വയസ്സുള്ള ഒരു കുട്ടി കയറി കഴിഞ്ഞാൽ അത് തട്ടില്ലേ? കുട്ടികൾ എന്ത് ചെയ്യുന്നു എന്നുള്ള പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഓക്കെ.
രാവിലെ കുട്ടികൾ കളിക്കുന്ന സമയത്ത് ടീച്ചേഴ്സിന്റെ പ്രസൻസ് അവിടെ ഉണ്ടായിരുന്നോ? എന്തൊക്കെയാണ് അതിനുള്ള മറുപടി?
അല്ല, രാവിലെ ഈ പ്രെയറിന് മുമ്പ് ചില കുട്ടികൾ നേരത്തെ വരും വീട്ടിൽ നിന്നും. നേരത്തെ വന്ന് ഗ്രൗണ്ടിൽ കളിക്കും, സാധാരണ പന്ത് കളിക്കും. അല്ലാതെ അങ്ങോട്ട് ഇത് ചെരുപ്പെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയായിരുന്നു. ക്രിക്കറ്റ് കളിക്കുന്ന മാതിരി അങ്ങനെ ആയിരുന്നു കളി നടത്തിക്കൊണ്ടിരുന്നത്. അതിനിടയിലാണ് ചെരുപ്പ് ഇതിൻ്റെ മുകളിൽ വീഴുന്നത്. ആ ചെരുപ്പ് എടുക്കുന്നതിന് വേണ്ടിയാണ് ഇത് പോയത്.
അല്ല, എന്റെ ചോദ്യം അതല്ല. സുരക്ഷാ വീഴ്ചയില്ല എന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ആളുകൾ തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ എന്നുള്ള നിലയ്ക്ക് അങ്ങ് പറഞ്ഞത്?
ആ സുരക്ഷാ വീഴ്ചയില്ലെന്ന റിപ്പോർട്ട് യഥാർത്ഥത്തിൽ കെ എസ് ഇ ബിക്കാരാണല്ലോ ആ റിപ്പോർട്ട് എച്ച് എമ്മിന് കൊടുക്കേണ്ടുന്നത്.
അത് ആരാണ് കെ എസ് ഇ ബി അറിയിക്കേണ്ടത്?
കെ എസ് ഇ ബി അറിയിച്ച അന്നത്തെ ആ മീറ്റിങ്ങിൽ അവരുൾപ്പെടെ ഉണ്ടായിരുന്നല്ലോ, എ ഇ അടക്കമുള്ളവർ ഉണ്ടായിരുന്നു.
അവരെ ഇതുവരെ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് അവര് പറയുന്നത്.
അല്ല, എം എൽ എ, ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടി. അങ്ങ് പറയുന്ന സുരക്ഷാ വീഴ്ച ഉണ്ടായി സ്കൂളിനുണ്ടായില്ലെന്നാണോ കെ സി ബി ആർക്കും കെ സി ബിക്ക് ഉണ്ടായിട്ടില്ലെന്നാണോ? ആർക്കും ആർക്കും ഉണ്ടായിട്ടില്ല? എന്താണ് അങ്ങ് കെ സി ബിയുടെ ഭാഗത്തുനിന്ന് വീഴ്ച,
സ്കൂളിന് ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ല. സ്കൂളിൻ്റെ പ്രിക്കോഷൻസ് അനുസരിച്ച് അവർ അധ്യയനം നടത്തുകയില്ലേ? ആ ലൈൻ ഇങ്ങനെ ഇത്ര താണ് കിടന്നെന്ന് ഇപ്പോഴീ ഇൻസിഡൻ്റ് ഉണ്ടായപ്പോഴാണ് അറിയുന്നത്.
കെ സി ബിക്ക്
അല്ല, അത് തന്നെയാണ് ഏറ്റവും വലിയ വീഴ്ച എന്ന് പറയുന്നത്. അതായത് ഒരു ഒരു ലൈൻ താന്നു കിടന്നത് സ്കൂളിന്റെ ഒരു സുരക്ഷാ കമ്മിറ്റി കൂടിയിട്ട് അത് കണ്ടില്ല, ചർച്ച ചെയ്തില്ല എന്ന് പറയുന്നതിനാണ് ഏറ്റവും വലിയ വീഴ്ച.
അതന്നെ
അത് തന്നെയാണ് ഏറ്റവും വലിയ വീഴ്ച.
അത് തന്നെ എത്ര നിരുത്തരവാദിത്തപരമാണ്. ഒരു കുഞ്ഞിന്റെ ജീവൻ പോയി കഴിഞ്ഞിട്ട് സുരക്ഷാ വീഴ്ചയല്ലെന്ന് ഉത്തരവാദിത്തപ്പെട്ട അങ്ങേ പോലെ ഒരാള് വന്നിരുന്ന് പറയുന്നത് എങ്ങനെയാണ്?
എവിടെ അല്ല ആ എവിടെങ്കിലും വീഴ്ചയോ പോരായ്മയോ ഉണ്ടെങ്കിൽ പുനഃപരിശോധിക്കും, ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കും.
അല്ല, പോയ കുഞ്ഞിന്റെ ജീവൻ തിരിച്ചു കിട്ടുമോ ഇനി പുനഃപരിശോധിച്ചു കഴിഞ്ഞാൽ?
അല്ല, ഒരു ജീവൻ നഷ്ടപ്പെട്ടു പോയി. ഇനി കേരളത്തിൽ യെസ് യെസ് അങ്ങ് അങ്ങ് ചെയ്തോ, പറ ചോദിച്ചോ.
അല്ല, എന്റെ ചോദ്യം അതല്ല. അങ്ങ് അങ്ങ് എന്തിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാ വീഴ്ചയില്ലെന്ന് പറഞ്ഞു? അല്ല, അങ്ങ് മറുപടി തരുമോ അതിനെ?
M L A M L A M L A M L A അതായത് സുരക്ഷാ കമ്മിറ്റി ഇവിടെ കൂടിയല്ലോ.
ആ
ആ കൂടിയ സമയത്ത് ഈ കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നു. അതിൽ സ്കൂൾ മാനേജ്മെന്റ് ഇങ്ങനെ ഒരു വൈദ്യുതി ലൈനിനെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിച്ചിരുന്നല്ലോ, പറഞ്ഞിരുന്നില്ലേ?
പറഞ്ഞിരുന്നെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
അല്ല, അത് മാത്രമല്ല, കെ എസ് ഇ ബിയുടെ കെ എസ് ഇ ബിയുടെ റിപ്പോർട്ട്
പക്ഷെ കെ എസ് ഇ ബി അറിഞ്ഞിട്ടില്ല, അവരെ റിട്ടേൺ ആയിട്ട് അവരെ അറിയിച്ചിട്ടില്ല. ഒരു കമ്മിറ്റി അവരെ അക്കാര്യം അറിയിച്ചിട്ടില്ല എന്നാണ് അവര് പറയുന്നത്.
കെ എസ് ഇ ബിയിൽ ഉദ്യോഗസ്ഥർ കൂടിയല്ലേ ഈ സുരക്ഷാ കമ്മിറ്റി കൂടിയത്? എ ഇ അടക്കമുള്ളവർ വന്നിരുന്നാണ് ഈ മീറ്റിംഗ് കൂടിയത് അല്ലേ ടീച്ചറെ? എ ഇ അടക്കം ഉണ്ടായിരുന്നു ആ മീറ്റിങ്ങിൽ.
അല്ല, കെ എസ് ഇ ബിയുടെ റിപ്പോർട്ടിനകത്ത്, പ്രാഥമിക റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്. അതായത് സ്കൂളിനോട് ആവശ്യപ്പെട്ടിട്ട് സ്കൂൾ സമയം പിന്നീടാണ് ചോദിച്ചെന്നുള്ള കാര്യം പറയുന്നുണ്ട്.
അല്ല, ഞാൻ അതറിഞ്ഞില്ല. ഞാൻ അറിയാത്ത കാര്യം കയറി ആൻസർ ചെയ്യുന്നത് ശരിയല്ല.
ഈ എം എൽ എ ഈ മനസ്സിലാക്കുന്ന സ്കൂളിലെ അവർ പറയുന്നത് ഈ സുരക്ഷാ മീറ്റിംഗിൽ ഇങ്ങനെ ലൈൻ താഴ്ന്നു കിടക്കുന്ന കാര്യം കെ എസ് ഇ ബി അധികൃതർ ഈ സ്കൂൾ അധികൃതർ അറിയിച്ചെന്നാണ് പറയുന്നത്.
ഈ ഒരു ഇപ്പോഴത്തെ നിങ്ങൾ പറയുന്ന ആർഗ്യുമെൻറ്റ് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഞാൻ അറിഞ്ഞില്ല.
അറിയുന്നത്
ഞാൻ രാവിലെ എ ആയിട്ട് സംസാരിച്ചു. എ ആയിട്ട് സംസാരിച്ചപ്പം എ ആ കാര്യങ്ങളൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞില്ല.
മിനിറ്റ്സിൽ
എന്തെങ്കിലും എന്തെങ്കിലും വീഴ്ചകളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ വിളിച്ച് പറയണ്ടേല്ലേ?
അവർ കൊടുത്ത അവർ കൊടുത്ത
ഞങ്ങളടുത്ത് പറഞ്ഞില്ല.
അവർ കൊടുത്ത പ്രാഥമിക റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്, സ്കൂളിന്റെ വീഴ്ച പറയുന്നുണ്ട് അവർ.
അത് നമുക്ക് പരിശോധിക്കാം.
അല്ലെ, H M A H M A H എമ്മിന്റെ ഒരു മറുപടി പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പറഞ്ഞ ഈ പിന്നെ സുരക്ഷാ കമ്മിറ്റിയിൽ എച്ച് എം ഉണ്ടായിരുന്നല്ലോ. എച്ച് എം അത് ചൂണ്ടിക്കാണിച്ചിരുന്നോ? ഈ വൈദ്യുതി ബോർഡിനോട് ചൂണ്ടിക്കാണിച്ചിരുന്നോ ഇങ്ങനെ ഒരു ലൈൻ പോകുന്നുണ്ട്, അത് അടിയന്തരമായി മാറ്റുകയോ അല്ലെങ്കിൽ അത് ക്ലിയർ ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നോ? എച്ച് എമ്മിന് എന്താ പറയാനുള്ളത്?
എച്ച് എം ഇരിക്കുന്ന എച്ച് എം പറയും, ടീച്ചർ പറയും.
അങ്ങനെ പറയണമെങ്കിൽ പറയാം.
ടീച്ചർ പറഞ്ഞു, കുഴപ്പമില്ല. എന്താണെന്ന് വെച്ചാൽ ടീച്ചർ സുരക്ഷാ കമ്മിറ്റിയുടെ ഞങ്ങൾ
നിങ്ങളെപ്പോലെ പ്രതികരിക്കേണ്ടവരിങ്ങനെ നിശബ്ദത ഈ സമയത്ത് പാലിച്ചു കഴിഞ്ഞാൽ ആളുകൾ എന്താണ് ധരിക്കേണ്ടത്? ഒരു എയ്ഡഡ് സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ആ ഇപ്പൊ പഞ്ചായത്ത് പറയുന്നത് പഞ്ചായത്തിന്റെ പെർമിറ്റ് ഇല്ലാതെയാണ് അവിടെ ഷെഡ് കെട്ടി വെച്ചേക്കുന്നത് എന്നുള്ളത്. ഇപ്പൊ നിങ്ങൾ പലരും നിരുത്തരവാദിത്തമായി പെരുമാറിയിട്ട് ഒരു പതിമൂന്ന് വയസ്സുകാരന്റെ ജീവനല്ലേ നഷ്ടപ്പെട്ടത്? അതിനുശേഷം ഇങ്ങനെ നിശബ്ദത പാലിച്ചിട്ട് എന്താണ് എന്താണ് നമ്മളപ്പോ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
പറ
ആളുകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏഹ് അപ്പൊ നിശബ്ദതയിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണമെന്നെങ്കിലും ഒരു മറുപടി.
എച്ച് എം മറുപടി പറയാനുള്ള മറുപടി ടീച്ചർ പറഞ്ഞു, ടീച്ചർ പറയും.